Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൂരജ് പുന്നയിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ അപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിട്ടൊരു DJ Party. അപ്പം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു പാർട്ടിയൊക്കെ ഇങ്ങനെ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളിവിടെ താമസിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഓ, എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഇന്നറിയാലോ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. ആ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചായിട്ട് ഇന്ന്, ആ, പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ചല്ല ഇവിടുത്തെ DJ Party എന്നുള്ളത്. പക്ഷേ ഇവിടെ എന്തോ കോയിൻസിഡൻ്റ്ലി നമുക്ക് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് ഇവിടുത്തെ ഒരു പാർട്ടി ആ, വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളെന്നാൽ അതിലേക്കൊക്കെ ഒന്ന് പങ്കെടുക്കാം. ആദ്യമായിട്ടാണ് ഇത്. എല്ലാ വർഷവും നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിലുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഈ അപ്പാർട്ട്മെൻറ്റിൽ ഇവിടെ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇവരൊരു DJ Party അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ DJ Party മാത്രമല്ല, അതിനകത്ത് ആ, ഒരു എന്താ പറയുക, ടോക്കണും കാര്യങ്ങളൊക്കെ തരും. ഇപ്പം അതിന് കുറച്ച് പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ക്ലബ് ഹൗസ്, അതായത് നമ്മുടെ ഇതിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് ക്ലബ് ഹൗസ് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ആ ക്ലബ് ഹൗസിലേക്കാണ് അപ്പം നമ്മൾ ഈ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെയാണ് പാർട്ടി. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയി. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അത്യാവശ്യം ആൾക്കാർ എന്നാൽ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഈ എന്താ പറയുക, ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള നാലിലൊന്നും ഇല്ല കേട്ടോ. ഇതിനകത്ത് കൂടുതലും വന്നേക്കുന്നത് ഇന്ത്യൻസാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു ക്യൂ പോലെ ഇവിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ DJ Party എന്ന് പറയുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് മേളം ആ ഒരു കൺസെപ്റ്റോടൊക്കെയാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ എന്തോ ഇവിടെ ഒരു ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ താമൂത്തീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അകത്തേക്കൊന്ന് എൻ്റർ ആയി. ഇതാണ്ട് ഇത്രയുമാണ്. ഇപ്പോൾ ചെറിയൊരു ഹാൾ പോലാണ്. ഇതിനകത്ത് ഇതിനകത്ത് കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്. നമുക്ക് ഈ പാട്ടൊക്കെ ഞാനെങ്കിൽ മ്യൂട്ട് ചെയ്യുവാണ്, നമുക്കത് പറ്റത്തില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് കേട്ടോ. അയ്യ, വലുതായിട്ടൊന്നുമില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ വലിയ ബൊഫേ എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഇവിടെ ഇതൊക്കെ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു ബർഗറാണ്. അതിനകത്ത് ചിക്കനുണ്ട്, വെജുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ എടുക്കാം, വെജ് വേണ്ടവർക്ക് വെജ് എടുക്കാം. ആ, പിന്നെ ആ, ബാക്കിയുള്ള അങ്ങനെ കുറച്ച് ഐറ്റംസ്, പിന്നെ ഈ കാണുന്ന ഐറ്റംസൊക്കെയാണ് ഇതിനകത്ത് ആ, ഉള്ളത്. ഇത് പാസ്തയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ മറ്റേത് എന്തോ അതിൻ്റെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത്. പക്ഷേ ഇത് അതിൻ്റെ എന്തോ ഒരു മിക്സ്ഡ് കറിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് നമ്മുടെ ആ, എന്താ പറയുക, കുറച്ച് ലേസ് കാര്യങ്ങൾ ഒക്കെ ഇത്ര ഈ ഇത്ര ലേസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇവർ ഈ പാർട്ടിയിൽ നമുക്ക് ഇവർ സപ്ലൈ ചെയ്യുന്ന ഐറ്റംസ്. പിന്നെ ഇതിൻ്റെ കൂടെ ആ, ആ, എന്താ പറയുക, പെപ്സി അങ്ങനെയുള്ള പെപ്സി വേണ്ടവർക്ക് പെപ്സി, മിറണ്ട വേണ്ടവർക്ക് മിറാണ്ട, ആ, കോക്ക് വേണ്ടവർക്ക് കോക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നമുക്ക് ഇവർ സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ക്യൂവിലാണ് എല്ലാവരും. ഇപ്പോൾ ഈ ക്യൂ മേടിച്ച് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്, അപ്പോൾ അതിനകത്ത് സ്ഥലമുണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് പറയുന്നത് പൂളിൻ്റെയൊക്കെ സ്ഥലം, അപ്പോൾ അവിടെയുണ്ട്. നല്ല താമൂത്തിയൊക്കെ മേടിച്ച് കൈ വെച്ചുകൊണ്ടിരിക്കുക കണ്ടോ. ഇത്രയൊക്കെയാണ് അപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ഐറ്റംസ്. അത് അവർ മേടിച്ചത് വെജാണ് കേട്ടോ. അവർ മേടിച്ചത് വെജ് ബർഗറാണ്. ഞാൻ മേടിച്ചത് ചിക്കനാണ്. പക്ഷേ ആ, എനിക്ക് ചിക്കനായിരുന്നു താല്പര്യം, വെജിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ചിക്കനാണ് എടുത്തത്. പിന്നെ ഇത് ഇവിടെ ഒരു എന്താ പറയുക, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു ജസ്റ്റ് ഒരു പുളിപ്പാണ് ഈ സംഭവം. ഇവിടെ ബർഗറിനകത്തൊക്കെ മിക്സ് മിക്കതിനകത്ത് ഞാനിവിടെ കാണും. നമ്മൾ എനിക്ക് തോന്നും നമ്മൾ ഏറ്റവും കൂടുതൽ എരിവ് മുളക് അങ്ങനെയുള്ള ആ, എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, പക്ഷേ ഇവരുടെ ഭക്ഷണത്തിലൊക്കെ മിക്കപ്പോഴും ഞാൻ കുറേ പുളിയാണ് എനിക്ക് മിക്കപ്പോഴും എനിക്ക് മുന്നിട്ട് നിൽക്കാൻ ആ, ഞാൻ കാണുന്നത് കേട്ടോ. മുന്നിട്ട് നിന്ന് കാണുന്നത് പുളിയാണ്.
നമുക്കൊക്കെയാണ് കൂടുതൽ എരിവൊക്കെ ഉള്ളത്, പക്ഷേ ഇവർക്ക് അങ്ങനല്ല. ഇവർക്ക് നേരെ അങ്ങനെ തീരെ. പക്ഷേ ഇവർ കൂടുതൽ ബർഗറാട്ടെ കാര്യങ്ങളാട്ടെ കഴിച്ചപ്പം എനിക്കൊരു ഫീൽ ചെയ്ത കാര്യമാണ് ഇത് പുളിക്ക് ഇവരൊരു മുൻതൂക്കം കൊടുക്കുന്നു എന്നുള്ളത്. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം. പിന്നെ വേണ്ട എല്ലാവർക്കും ബിസ്ക്കറ്റ്, എല്ലാവർക്കും ഓരോ പാക്കറ്റ് കുക്കി നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, കുക്കി നമുക്ക് ആവശ്യം. അപ്പം നമ്മളങ്ങനെ അവർക്കും വേണ്ട ആവശ്യമുള്ള കുക്കിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് എടുത്തു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത് കഴിക്കാനായിട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി എൻ്റെ അപ്പുറത്ത് അപ്പുറത്തിരിക്കുന്നതാണ് കോക്ക്. അത് ജസ്റ്റ് എന്നാ സ്പ്രൈറ്റ് ഉണ്ട്, കൊക്കോകോളയുണ്ട്, പെപ്സി ഉണ്ട്. അപ്പോൾ മൂന്ന് ഐറ്റം അവർ ഓരോ ഡിസ്പ്ലേ വെച്ചേക്കുവാ. നമുക്ക് ഏതാണോ വേണ്ടത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പൊട്ടിച്ച് നമുക്ക് തരും. ഓക്കെ, അപ്പോൾ ഇവർ മുന്നിൽ നിൽക്കുന്നവരോട് നീങ്ങി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് നീങ്ങാനായിട്ട്. ഓക്കെ, അത് കൂടാതെ തന്നെ ജ്യൂസും ഉണ്ട് കേട്ടോ. ആ ഇരിക്കുന്നത് ജ്യൂസാണ്, കോക്കിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ജ്യൂസാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ജ്യൂസും പിന്നെ രണ്ട് ഒരു പെപ്സിയും ഒരു സ്പ്രൈറ്റും പറഞ്ഞു. അതിനുശേഷം ഞങ്ങളവിടെ ആ പൂളിൻ്റെ സെഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഗംഭീര പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇന്ത്യൻസാണ് കേട്ടോ. അവർ അവിടെ ആ അറ്റത്ത് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ പതുക്കെ ഒരു സൈഡിൽ നിന്ന് ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാട്ടൊക്കെ കേൾപ്പിക്കാൻ പറ്റത്തില്ല, നമ്മുടെ എല്ലാം ഇട്ടേക്കുന്നത് ഹിന്ദി പാട്ടാണ് കേട്ടോ. നമ്മ അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഈ പരിപാടിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് ഇന്ത്യൻസ് ആണെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഹിന്ദിയുടെ ഹിന്ദി, തെലുങ്കു, തമിഴ് അങ്ങനെയുള്ള പാട്ടുകളൊക്കെയാണ് കൂടുതലായിട്ട് അവിടെ കേൾക്കുന്നത്. അപ്പോൾ അവരവിടെ അങ്ങനെ ഒരു കോർണറിൽ നല്ല ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ ഞങ്ങളുടെ ഫുഡ് കഴിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ജസ്റ്റ് ആ മ്യൂസിക് നിങ്ങളൊന്ന് കേൾപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി കേൾപ്പിച്ചാൽ കോപ്പിറൈറ്റിൻ്റെ വിഷയങ്ങളുണ്ടാകാം, അതുകൊണ്ട് പിന്നെ ഞാനത് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ അവരവിടെ ഗംഭീരമായിട്ടുള്ള ഡാൻസ് അവർ ശരിക്ക് എൻജോയ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് അഞ്ച് തൊട്ട് ഏഴ് മണി വരെയാണ് നമ്മുടെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ടൈമിനുള്ളിൽ നമുക്ക് എൻജോയ് ചെയ്യാം. അതിനുശേഷം നമുക്ക് <laughs> അതുവരെ നമുക്ക് എൻജോയ് ചെയ്യാം, അതിനുശേഷം നമുക്ക് പോകാം. അപ്പോൾ ആ ഒരു സൈഡ് അപ്പം അതെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഇതിന് പങ്കെടുത്ത ഇവിടെ വരുന്നവർക്കെല്ലാം ടോക്കൺ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ നമുക്ക് ആ നമ്പർ വിളിക്കുമ്പോൾ നമ്മുടെ നമ്പറാണെന്നുകൊണ്ട് ചിലപ്പോൾ ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ബ്ലൂടൂത്തിൻ്റെ എന്താ വയർലെസ് ബ്ലൂടൂത്ത് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഇങ്ങനെ ഇവിടെ സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ അവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ മാറി ഈ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
All right, ladies and gentlemen, once again, five one one, two five six zero, as well
അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രൈസിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അത് ലാസ്റ്റ് ഒന്ന് രണ്ട് പാട്ടും കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ടൈം ആകാറായി എന്ന് പറഞ്ഞിട്ട് അവർ ജസ്റ്റ് ഒരു സോങ് പ്ലേ ചെയ്തു. നമ്മുടെ നമ്മളെല്ലാം ഗാനമേളക്കൊക്കെ പറഞ്ഞായിട്ട് ലാസ്റ്റ് പാട്ടില്ലേ, ചെയിൻ സോങ് എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ അവർ അവസാനത്തെ സോങ്ങിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ എല്ലാവരും എന്തേ തകർക്കുന്നു, അപ്പുറത്ത് ആണുങ്ങൾ തകർക്കുന്നു, ഇപ്പുറത്ത് പെണ്ണുങ്ങൾ തകർക്കുന്നു, എല്ലാവരും അങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളി ഒരു ഇതായിരുന്നു. ഞങ്ങൾ ഞാൻ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും സംഭവം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൽ വന്നില്ലായിരുന്നെങ്കിൽ വളരെ ഒരു മിസ്സായി പോയേനെ. അപ്പോൾ സംഭവം കൊള്ളാം. ഞങ്ങൾ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഇവിടെ ഞങ്ങൾ ഇങ്ങനൊരു പാർട്ടിക്ക് പങ്കെടുക്കുന്നത്.
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ കാണുന്നതല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു നാലിലൊന്ന് ആൾക്കാർ മാത്രമേ ഉള്ളൂ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ. വേറെ ആരും വന്നിട്ടില്ല, ഇത്രയും പേര് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അങ്ങനെ നിന്നപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയാണ് നമ്മുടെ ദേശീയ പതാക. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നല്ലാതെ നമ്മൾ വേറെ ഏതൊരു രാജ്യത്ത് ചെന്ന് നോക്കുമ്പോൾ ആ പതാക കാണുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.